Hello guys, welcome back. ഇന്ന് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. ശരിക്കും വ്യത്യസ്തമായിട്ടൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റും നല്ല വെറൈറ്റി ഒരു ടേസ്റ്റാണ്. ഒരു ചൈനീസ് ഡിഷ് പോലത്തെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചൈനീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഒരു വെറൈറ്റി റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യമായിട്ട് ഞാൻ എടുക്കുന്നത് 2 ക്യാരറ്റാണ് എടുക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. 2 ക്യാരറ്റ് മതിയാവും. നല്ലൊരു വെറൈറ്റി റെസിപ്പിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഞാനത് ഫസ്റ്റ് ചെറിയ സർക്കിൾ ഷേപ്പിൽ തന്നെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ശരിക്കും വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ചൈനീസ് ഡിഷസും ചൈനീസ് നൂഡിൽസ്, ചൈനീസ് റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. നമ്മളധികം മസാലകളോ ഒന്നും ചേർക്കാതെ തന്നെ ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ഡിഷാണ്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്യുക. അതാ നമ്മളൊരു ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളം നേരത്തെ ഒരു 5 മിനിറ്റോളം നേരത്തെ ചൂടുവെള്ളം ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അധികം ഒരു 5 മിനിറ്റോളം മതിയാകും. ഇത് വേഗം വെന്ത് കിട്ടും. നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടത് കൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് അതാ തിളച്ച് വന്നു. ഒരു 5 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല. അതിന് മുന്നേ തന്നെ നന്നായിട്ട് നമുക്കൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞാലും ഒന്നും വിഷയമില്ല. നമുക്ക് ഈ ഒരു പരുവത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പം നിങ്ങൾക്ക് ഉടയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ എളുപ്പത്തിന് ഒരു മിക്സിയിലോട്ടിട്ടിട്ട് ചൂടോടെ തന്നെ മിക്സിയിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റ് പോലെ ആയിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയിലിട്ട് തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അരയുന്നില്ലെങ്കിൽ ഒരു ശകലം വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് അരച്ചാൽ നല്ല രീതിയിൽ പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടും. അപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും ക്യാരറ്റൊക്കെ കുട്ടികൾ കഴിക്കുന്നില്ലെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. ക്യാരറ്റൊക്കെ വെജിറ്റബിൾസ് കഴിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര മടിയായിരിക്കുമല്ലോ. അപ്പം ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഇങ്ങനെയൊക്കെ കൊടുത്ത് നോക്കിയാൽ അവരൊരു വെറൈറ്റി ഡിഷായിട്ട് കഴിക്കുകയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഞാനൊരു 3 ടേബിൾ സ്പൂൺ മൈദയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങൾ ഇപ്പോൾ 3 ടേബിൾ സ്പൂണെന്ന് പറഞ്ഞത് നമ്മളിപ്പോൾ ഈ ക്യാരറ്റിൻ്റെ പേസ്റ്റ് അരച്ചത് ചെറിയൊരു വെള്ളമയം വെള്ള രീതിയിലാണല്ലോ. അപ്പോൾ അതൊന്ന് കുഴഞ്ഞ് വരുന്ന പരുവത്തിന് മൈദ ആഡ് ചെയ്ത് നമ്മുടെ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിന് കുറച്ച് മുന്നുള്ളൊരു ചെറിയ ഒട്ടിപ്പിടിക്കുന്ന രീതിയില്ലേ, അതുവരെ നമുക്ക് അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതായത് മൈദ അതിനനുസരിച്ച് ആഡ് ചെയ്യുക. മൈദയുടെ അളവ് ഞാൻ പറയുന്നില്ല. ദാ ഈ ഒരു പരുവത്തിൽ വരെ നമ്മൾ മൈദ ആഡ് ചെയ്ത് ആ ക്യാരറ്റിൻ്റെ വെള്ളമയം ഒന്ന് മാറ്റി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. എന്നിട്ട് നമ്മൾ ഇത് കയ്യിലോട്ട് കുറച്ച് എണ്ണയൊന്ന് തേച്ചിട്ട് നമ്മളതൊരു റൗണ്ട് ഷേപ്പിൽ ബോൾ പോലെ കട്ട് ചെയ്തിട്ട് നടുക്ക് നമ്മൾ ജസ്റ്റ് ഒരു ഷേപ്പ് പോലെ ആക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് എണ്ണ തേക്കുക, അന്നേരം ആ ഒരു ഒട്ടൽ മാറിക്കിട്ടും. എന്നിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് നമ്മൾ നടുക്കൊരു റൗണ്ട് കുത്തി കൊടുക്കുകയാണ്, ചെറിയൊരു ഷേപ്പിന് വേണ്ടിയിട്ട്. ഒന്നുമില്ല, വളരെ സിമ്പിളുള്ള റെസിപ്പിയാണ്. ചെറിയൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നടുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതും ഓരോ ഓരോ ഉരുള എടുത്തിട്ട് ചെറിയ ചെറിയ ഉരുള എടുത്തിട്ട് ഞാൻ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് അതിൻ്റെ നടുക്കൊരു ഷേപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും നമ്മൾ ഈ കൊഴുക്കട്ടയൊക്കെ വേവിക്കില്ലേ, അപ്പം ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കി കുറച്ച് മധുരവും കൂടെയൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് കൊടുക്കാൻ അവർക്ക് ഇഷ്ടപ്പെടും. ഇതൊരു മധുരം ആഡ് ചെയ്യാതെ അത്യാവശ്യം ചെറിയ രീതിയിലൊരു മധുരം കിട്ടുന്ന റെസിപ്പിയാണ്. ഇത് നമ്മളെല്ലാം അങ്ങനെ ആ ഒരു ഷേപ്പിലായിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട്. നല്ലൊരു ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം തിളയ്ക്കാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഈ ഷേപ്പാക്കി വെച്ച നേരത്തെ ഷേപ്പാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ ഇതുണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ മൈദയൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതൊരു 5 മിനിറ്റോളം മതിയാവും. അപ്പം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, ക്യാരറ്റ് ഓൾറെഡി വെന്തതാണ്, അപ്പം മൈദ വേവാൻ അധികം സമയമൊന്നും വേണ്ട, ഒരു 5-6 മിനിറ്റ് മാക്സിമം മതിയാകും. അതും കൂടെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒരു 5 മിനിറ്റോളം നന്നായിട്ടൊരു തിള വരുന്നിടം വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത്രയേ വേണ്ടൂ, വളരെ സിമ്പിൾ റെസിപ്പിയാണ്. ഇനി നമുക്കതിലേക്കുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഈ ഡാർക്ക് സോയാ സോസ് ഉണ്ടല്ലോ, കുറച്ച് കട്ടി കൂടിയത്, ലൈറ്റ് സോയാ സോസല്ല, ഡാർക്ക് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. ഓവറായിട്ട് കൂടി പോകാനും പാടില്ല, അങ്ങനെയാണെങ്കിൽ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടാണ് ആഡ് ചെയ്യുന്നത്. ചെറിയൊരു എരിവിന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നമുക്കിനി ഇതിനനുസരിച്ച് വേറെ വെജിറ്റബിൾസ് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഗാർലിക്ക്, വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതിലും കുറച്ചുകൂടെ കുഞ്ഞാക്കാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും. അപ്പം നന്നായിട്ട് ആ ഒരു ക്രിസ്പിനെസ്സൊക്കെ കിട്ടും. എണ്ണയിൽ കിടക്കുമ്പം നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും. അതിനുശേഷം ഞാനൊരു ചെറിയ ഒരു 2 ടേബിൾ സ്പൂണോളം ചെറിയ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. ഇതിനെ ചെറിയൊരു സോസ് പോലെ ഉണ്ടാക്കാനാണ്. അപ്പം നിങ്ങൾക്ക് ബാക്കി ഇത്രയേ ഉള്ളൂ. ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഞാൻ ചൂടാക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ തിളച്ച എണ്ണ ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പം ജസ്റ്റ് ആ മുളക് പൊടിയും അതെല്ലാം ഒന്ന് നന്നായിട്ട് ചെറിയ രീതിയിലൊന്ന് വെന്ത് കിട്ടും. അത്രയേ വേണ്ടൂ. ഈ ഒരു വേവ് മതിയാകും ഇതിന്. ചെറിയൊരു സോസ് പോലത്തെ ഇതാണ്. ഈ സോസിന് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വെറുതെ ആണെങ്കിലും നമുക്കിപ്പോൾ ചിക്കൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ചുമ്മാ ഇതിൽ മുക്കി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ സോസ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ക്യാരറ്റിൻ്റെ ഇത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സോസിൻ്റെ കൂടെ ഈ ക്യാരറ്റിൻ്റെ ഈ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണേ. എൻ്റെ ഇതുപോലുള്ള സിമ്പിൾ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിൽ ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം പറയുക. നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ സോസിൽ ഈ ക്യാരറ്റിൻ്റെ ഈ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതൊന്ന് കുറച്ച് നേരം ഒരു 5 മിനിറ്റോളം ഒന്ന് സെറ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് കഴിക്കുകയാണെങ്കിൽ ആ സോസൊക്കെ അതിൽ നന്നായിട്ടൊന്ന് പിടിച്ചിട്ട് നമുക്ക് കഴിക്കാൻ നല്ല സ്വാദായിരിക്കും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതാണ് നമ്മുടെ എത്ര വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിഷല്ലേ. ക്യാരറ്റൊക്കെ വെറുതെ ഇരിപ്പുണ്ടെങ്കിൽ വേസ്റ്റ് ആക്കാതെ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വെറൈറ്റി ഡിഷാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്. മധുരത്തിന് മധുരമുണ്ട്, എരിവിന് ആവശ്യത്തിന് എരിവുമുണ്ട്. എന്നാൽ ഓവറല്ല, നല്ലൊരു ചൈനീസ് റെസിപ്പിയുടെ ഒരു ടേസ്റ്റാണ്. എല്ലാവർക്കും ചൈനീസൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇതുപോലെയുള്ള ചെറിയ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching. Bye.